Hello hi guys, welcome back to my channel Dua Dream craft. അപ്പം നേരെ നമുക്കിന്ന് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. വേറെ ഒന്നുമല്ല, ഇത് ആക്രിലിക് കട്ടിംഗ് ആണ് കേട്ടോ. അപ്പോൾ അറിയുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇത് ആക്രിലിക് കട്ടിംഗ് ആണ്. നമ്മൾ ഒരുപാട് ക്രാഫ്റ്റ് വർക്കിലേക്കൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ആക്രിലിക് ആണിത് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് എന്താ പണിയെന്നല്ലേ വാ കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ ഒരു കാലിഗ്രഫി വർക്ക് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്ലോക്കാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഞാനിതുപോലെ കാലിഗ്രഫി റൈറ്റിംഗ് ഒക്കെ കൊടുത്ത് സെൻറ്ററിൽ ഇതുപോലെ ചെറിയ ഡിസൈൻസ് ഒക്കെ ചെയ്തിട്ട് അതിലാണ് നമ്പർ പിൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഇതെങ്ങനെയാണ് ഇങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു ആക്രിലിക് കട്ടിംഗ് ആണ്. ഇപ്പോൾ നിങ്ങൾ കണ്ട പോലത്തെ ഒരു ബോർഡാണ് ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് എന്തായാലും പോവാവൂ. അടിപൊളി വർക്കാണ് കേട്ടോ. നമ്മൾ ഒരുപാട് കാലിഗ്രഫി വർക്കുകൾ കാണുന്നുണ്ടാവും, അതിലും കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ് കാലിഗ്രഫി ആക്രിലിക് കട്ടിങ് വർക്കുകൾ. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന വർക്കുകൾ തന്നെയാണ് ഇതെല്ലാം. നല്ല ഭംഗിയാണ്. നമ്മൾ ചുമരിൽ, അതായത് വാളിലൊക്കെ സെറ്റ് ചെയ്ത് വരുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ ഈ ക്ലോക്ക് വർക്ക്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലിയിലൊക്കെ ഒരു പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന നോർമൽ ക്ലോക്കുകൾ മാറ്റിയിട്ട് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള കാലിഗ്രഫി അതുപോലെ ആക്രിലിക് കട്ടിങ്ങിൽ വരുന്ന ക്ലോക്കുകളും ഫോട്ടോസൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനല്ലേ. കുറച്ചും കൂടി ഒന്ന് മാറി ചിന്തിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വരികയാണ്. ഇതിലിങ്ങനെ ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് ഉണ്ട് കേട്ടോ. ലാസ്റ്റാണ് റിമൂവ് ചെയ്യുക. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, എൻ്റെ ഫോണിൻ്റെ ഇത് കാണുന്നത് കണ്ടോ, അത്രയും അടിപൊളിയായിട്ട് ഒരു ഗ്ലാസ് പോലെയാണ് നമുക്ക് നമ്മളെ ഫേസ് അടക്കം കാണാൻ പറ്റും. അത്രയും ക്ലിയർ ആയിട്ടുള്ള ഒരു ആക്രിലിക് കട്ടിങ്ങിലാണ് ഈ വർക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, ലൈറ്റൊക്കെ വരുമ്പോൾ ഭയങ്കര ഷൈനിങ് ആയിരിക്കും വർക്ക്, നല്ല അടിപൊളിയായിരിക്കും ഫൈനൽ കാണാൻ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് കുറച്ച് വർക്കുകൾ ഇതിൽ നിന്ന് ഇങ്ങനെ എടുത്ത് മാറ്റി എടുത്ത് മാറ്റിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത് ആക്രിലിക് കട്ടിങ്ങിൻ്റെ വർക്കാണ്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുക അല്ലെങ്കിൽ ഇത് എവിടെ നിന്നാണ് മേടിക്കുക എന്നുള്ള ഒരുപാട് ഡൗട്ടുള്ളവരുണ്ടാവും. നമ്മൾ റെസിനാട്ടൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ അതല്ലെങ്കിൽ നിങ്ങൾ ആക്രിലിക് കട്ടിക്ക് കേക്ക്, ഈ കേക്കിൻ്റെ ഒക്കെ മേലെ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ എന്നോ അല്ലെങ്കിൽ ഹാപ്പി ആനിവേഴ്സറി എന്നൊക്കെ പിൻ ചെയ്യുന്ന ആക്രിലിക് കട്ടിങ്ങില്ലേ, സെയിം അത് തന്നെയാണ് കേട്ടോ. ഇതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക്. അതാ കണ്ടോ, ഇതിലൊരുപാടെണ്ണം എടുത്ത് കളയാനുണ്ട്. നമുക്ക് ആ റൈറ്റിംഗ് മാത്രം മതി, ഇതിനിടയിലുള്ള പോർഷൻസ് ഒന്നും വേണ്ട. അപ്പോൾ അത് പതുക്കെ പതുക്കെ ഇങ്ങനെ റിമൂവ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് പതുക്കെ പതുക്കെ റിമൂവ് ചെയ്യുന്നതിനനുസരിച്ചാണ് പോവുക. നമ്മളിതൊക്കെ കളഞ്ഞു കൊടുത്ത് കുറച്ചധികം പണി ഇതും ഉണ്ട് കേട്ടോ ഗൈസ്. നിങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു വർക്കല്ല. കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് എടുത്ത് നമ്മളിങ്ങനെ കളയേണ്ട ഒരു വർക്കാണ്. അപ്പോൾ ഇതുപോലെ കുറച്ചധികം നേരം ഇരുന്ന് ചെയ്യേണ്ട വർക്കാണ്. കാരണം ഇതിലുള്ള ഒരുപാട് കട്ടിങ്സ് നമുക്ക് ആ റൈറ്റിങ് മാത്രം മതി. നിങ്ങൾ കാണുന്നില്ലേ കളഞ്ഞ പോർഷൻസ് അടിയിൽ നിന്ന് ബ്ലാക്ക് കാണണം. ഓക്കെ, ഈ ബാക്കിയുള്ള ഈ പോർഷൻസ് ഒക്കെ ഇതാ ഇതൊക്കെ നമുക്ക് റിമൂവ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അങ്ങനെ കുറേ നേരം ഇരുന്ന് ചിലപ്പോൾ ഒരു വൺ ഡേ ടു ഡേയ്സ് ഒക്കെ നമുക്കിതുമ്പോൾ വർക്ക് വരും. ഒറ്റയടിക്ക് ഇരുന്ന് ചെയ്യുന്നവരാണെങ്കിൽ ഓക്കെ കേട്ടോ. പക്ഷെ നമുക്ക് ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മളെ വീട്ടിലെ വേറെ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് അത് നമുക്കായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് കുറച്ച് ടൈമൊക്കെ പിടിക്കും. അതല്ലെങ്കിൽ വേഗം സിമ്പിളായിട്ട് കളയാവുന്നതേ ഉള്ളൂ.
ഓക്കെ, പെട്ടെന്ന് ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് കംപ്ലീറ്റ് ആവും കേട്ടോ. കുറച്ച് നേരം ഇരിക്കണം എന്ന് മാത്രം. അപ്പോൾ ഇതാ ഇതേപോലെ ഫുള്ളായിട്ട് നമ്മളിങ്ങനെ കളയാണ് കേട്ടോ. ഇതാ ഈ ഒരു പോർഷൻസ് ഒക്കെ നമുക്ക് റിമൂവ് ചെയ്യാനുള്ളതാണ്. കണ്ടോ, ഇതൊക്കെ ഇതുപോലെ ഇങ്ങനെ നമ്മളിന്ന് മുകളിൽ നിന്ന് അടിക്ക് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ആക്രിലിക് ഒടിയരുത്, പൊട്ടാതെ തന്നെ നമ്മളിത് സെറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ജസ്റ്റ് ഒന്ന് മുകളിൽ നിന്ന് നല്ലോണം പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അതൊക്കെ താഴേക്ക് വീഴും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. അപ്പോൾ ഇത് ആക്രിലിക് കട്ടിങ്ങിൽ നമുക്ക് ഒരുപാട് സെക്ഷൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഹിന്ദുസിനും മുസ്ലിംസിനും ക്രിസ്ത്യൻസിനും ഒക്കെ പറ്റുന്ന രീതിയിലുള്ളൊരു വർക്കുകൾ നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇതല്ലെങ്കിൽ നമുക്ക് പേര്, വീട്ടിൻ്റെ പേര് കാര്യങ്ങൾ ടൈപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ കാലിഗ്രഫി വർക്കുകളാണ് മെയിനായിട്ട് ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് ചെയ്യുന്നത് ആക്രിലിക് കട്ടിങ്ങിൽ. അതുപോലെ തന്നെ നെയിമുകൾ ചെയ്യാൻ പറ്റും. അങ്ങനെ എല്ലാ സൈസിലുള്ള ആക്രിലിക് കട്ടിങ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ നമ്പർ പിൻ ചെയ്യുന്നുണ്ട്. ഇതുപോലത്തെ വർക്കുകൾ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിനായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വർക്കുകളൊക്കെ വേണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ നമ്പർ ഞാൻ അടിയിൽ കൊടുക്കുന്നുണ്ടാവും, ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് സെക്ഷൻ വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ആക്രിലിക് കട്ടിങ്ങിൻ്റെ ഇനി കസ്റ്റമർ തരുന്ന കസ്റ്റമൈസ്ഡ് വർക്കുകളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവർ തരുന്ന മോഡലും നമ്മൾ അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കുറേ നേരമായി പറയുന്നു അല്ലേ, ഫൈനൽ ലുക്ക് ഫൈനൽ ലുക്ക് എന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഫസ്റ്റ് ടൈം ഇത് നിങ്ങൾക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് ഒരു സൈഡ് പോർഷൻസ് ഒക്കെ കിട്ടേണ്ടത്. ഇനിയും കളയാനുണ്ട്, ഞാനിപ്പോൾ നിങ്ങൾക്കൊരു ഭാഗം മാത്രമാണ് കാണിച്ചു തന്നത്. ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് ഇങ്ങനെ കളഞ്ഞ് കളഞ്ഞ് ഈ ഒരു റേറ്റിംഗ് ആണ് നമുക്ക് വേണ്ടത് കേട്ടോ. പിന്നെ നമ്പേഴ്സ്, നമ്പേഴ്സിൻ്റെ ഉള്ളിലുള്ള പോർഷൻസ് ഒക്കെ കളഞ്ഞ് നമ്പറിൻ്റെ അവിടെയൊക്കെ ഗ്യാപ്പുകളാണ് വരിക. സെൻറ്ററിൽ ആ ഒരു സർക്കിൾ, അവിടെയാണ് നമ്മൾ മെഷീൻസ് ഹോൾ ഇടുക കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്.
ഇതൊരു ക്ലോക്ക് വർക്കാണ്, പ്ലസ് കാലിഗ്രഫിയാണ് നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ thanks for watching.